ബിത്തക്ക് കഴിച്ചോ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പതിവിലും നേരത്തെ കിച്ചണിൽ കയറിയിരിക്കുന്നു കേട്ടോ. സാധാരണ ഞാൻ രാവിലെ നേരത്തെ എണീച്ചാൽ എൻ്റെ വീഡിയോൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറുക. ഇന്നത്തെ ദിവസം ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ അന്നത്തെ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എഡിറ്റിങ് പരിപാടിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും വേഗം പണിയൊക്കെ തുടങ്ങി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, കുറച്ചും കൂടി ഒന്ന് നേരം വൈകിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഷെഡിലൊക്കെ ആയിരുന്ന സമയത്ത് 5:45 5:30 ആകുമ്പോഴത്തേന് തന്നെ കിച്ചണിൽ കയറും കേട്ടോ. എനിക്ക് ഇവിടെ ആയപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്ക് കുക്കിങ്ങൊക്കെ ഒന്നും കൂടി ഒന്ന് ഈസിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൈപ്പും വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തുണ്ടല്ലോ. പക്ഷെ മറ്റേത് കുക്കിങ്ങൊക്കെ ഒരു ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടാണ് പകല് ഞാൻ വേഗം എന്താ പറയുക കറിക്കുള്ളതൊക്കെ വെച്ചെങ്കിലും പിന്നെ പൂരി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ തന്നെ സമയം നല്ലോണം വെളിച്ചം വെച്ച് വന്നിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ സേനുക്കുട്ടൻ എണീച്ചിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ ഓനൊന്ന് സമാധാനിപ്പിച്ചാനൊക്കെ വേണ്ടിയിട്ട് നിന്ന സമയത്തേ സമയം നല്ലോണം ഇങ്ങോട്ട് അയക്കണേ. അപ്പം ഇനി വേഗം റെഡിയാക്കട്ടെ കേട്ടോ. 7 മണിയാകുമ്പോഴത്തേന് കുട്ടികൾക്കുള്ളതും കുഞ്ഞുട്ടിക്കുള്ളതും ഒക്കെ റെഡിയാക്കി ഓലെയൊക്കെ പറഞ്ഞയക്കണം. അപ്പോൾ വേഗം നമ്മുടെ പൂരിക്കുള്ള ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സെനിക്കുട്ടൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. സെനിക്കുട്ടനെ കുഞ്ഞുട്ടിൻ്റെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്ന് മൂളിപ്പാട്ടും പാടിയിട്ട് പരിപാടി നടത്തിക്കൊണ്ടിരിക്കണത്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മൂളണം, അതെന്തോ ഒരു എന്താ പറയുക, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു പാട്ടൊക്കെ ഒന്ന് മൂളി പണിയെടുക്കുന്നതാണ് ഒന്നുകൂടി എന്താ പറയുക ഈസിയും ഒരു എന്താ പറയുക അങ്ങനെയൊക്കെ മൂളിപ്പാട്ടൊക്കെ എടുക്കുക.
പാടുന്നവർക്ക് അറിയുണ്ടാവും. നമ്മൾ പണിയെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് പാട്ട് നമുക്കിങ്ങനെ വരുമല്ലോ, അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പേ ഞാൻ പൂരി പൊരിച്ചെടുക്കട്ടെ. കറി എൻ്റെ അടുക്ക് അപ്പുറത്തായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാജിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിനിയത്. പിന്നെ ഒരു കയ്യിൽ പപ്പടക്കോല എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പൊന്തി വരുന്ന പൂരിനെ ഞാനിങ്ങനെ എന്താ പറയുക കുത്തി പപ്പടം കുത്തും പോലെ കുത്തിയിട്ടാണ് കേട്ടോ എടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഞാനങ്ങനെ പൊന്തി വരുന്ന കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുത്തി എടുക്കണ കാണിച്ചതാണ് കേട്ടോ.
കഴിച്ചെന്നാലേ കഴിച്ചോ കഴിച്ചോ
ഓൻ മോളിലുണ്ട്. ആരാ പറയാൻ
കഴിച്ചോ? വലത്തെ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് കഴിക്ക്, ഈ കൈ കൊണ്ട് കഴിച്ചിട്ടാ. നല്ല അനുസരണ.
ഇത് കൊണ്ടാണ്.
അങ്ങനെ മക്കളൊക്കെ ദാ ചായ കുടിച്ചുകൊണ്ട് തുടങ്ങി കേട്ടോ. അപ്പൊ നീ ആ കുട്ടിക്ക് 2 പൂരി എന്തിനാ നിങ്ങൾ കൊടുത്തത്, അതുകൊണ്ട് എനിക്കും വേണം രണ്ടെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം രണ്ടെണ്ണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആള് വാശിയൊക്കെ പിടിച്ച് വാങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഒന്ന് നീ കുട്ടിക്ക് കൊടുത്തു, ഒന്ന് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഓന് ഇഷ്ടമുള്ള കടിയായതുകൊണ്ട് ഓൻ ഒന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ പറഞ്ഞയച്ചു. അപ്പൊ ദാ നല്ല വെയിൽ വന്നിട്ടുണ്ടായിനു. അപ്പൊ അലക്കാനുള്ളതൊക്കെ വേഗം അലക്കിയിട്ടു കേട്ടോ. എന്നിട്ടിപ്പോ ആകെ ഈ 2 തുണിയാ അലക്കിയത് എന്ന് ചോദിച്ചാല് ഇന്നിപ്പോ ഞാൻ കുറേ അധികം അലക്കാണ്ടായതുകൊണ്ട് മേലെ കൊണ്ടുപോയി ഉണ്ടാണ് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കണത്. നീയക്കുട്ടിന്റെ പുതിയ ഡ്രസ്സ് മാത്രമാണ് പുറത്ത് ഇവിടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പേ ഇനിയിപ്പോ ഞാൻ ചോറിനുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് പിന്നെ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോ ഒരു തേങ്ങ കിട്ടിയിരിക്കണ്. അപ്പം നമ്മൾ റിച്ചാണ് കേട്ടോ. കാരണം കേരത്തിന്റെ നാടാണെങ്കിലും ഇപ്പൊ കേരത്തിന്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു കുറവാണ് കേട്ടോ. എന്താ ഇവിടെ ഒന്നും കടകളിൽ പോലും തേങ്ങ കിട്ടാനില്ല. തെങ്ങുമ്മലും കുറവ് തന്നെയാണ്. അപ്പൊ അയലോക്കത്തെ താത്തേ അപ്പോൾ വീട്ടിൽ തേങ്ങ ഇട്ടപ്പോൾ ഒരു 3 തേങ്ങ കൊണ്ടുവന്നാ നീ കേട്ടോ. അപ്പൊ അതിലൊന്നാണ് ഞാനിപ്പോ പൊളിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. അപ്പം ഇന്ന് നമുക്ക് വെണ്ടയ്ക്കും തക്കാളിയും തേങ്ങ അരച്ച് കറിയും വെക്കണം. പിന്നെ കുറച്ച് ഉണക്കലുണ്ടേനി കേട്ടോ, മാന്തൾ മീനെ. അപ്പം അത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കണ കേട്ടോ. അപ്പം അതൊന്ന് നമ്മൾ കറിയൊന്ന് സെറ്റാക്കുമ്പോഴത്തേ അതൊന്ന് ശരിയായി വന്നോളും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കണം നാളെ. അപ്പം അതിനുള്ള അരി വെള്ളത്തിലിടാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ചോദിച്ചിട്ടുണ്ടേനി കുറേ മുന്നേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം 2 കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഒരു 4 മണിക്കൂർ മുന്നൊക്കെ ഇട്ടാൽ മതി കേട്ടോ. വൈകുന്നേരത്തെ ഒരു 4 മണിക്ക് ഒക്കെ ഇട്ടാലൊക്കെ മതി. പക്ഷെ ഞാനുണ്ടല്ലോ എനിക്ക് മറവിൻ്റെ അസ്കിത നല്ല പോലെ കൂടുതലായതുകൊണ്ട് ആ സമയത്തേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അത് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ രാവിലെ തന്നെ വേഗം അരി വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. അപ്പം ഞാൻ അത് അരക്കണത് എന്തായാലും ഞാൻ വൈകുന്നേരത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളീ വെണ്ടയ്ക്കും തക്കാളിയും ഒന്ന് എന്താ പറയുക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ താളിപ്പിൻ്റെ റെസിപ്പി കാണിച്ചപ്പോഴേ എന്താ കർക്കിടകമാണ്, കർക്കിടകത്തിൽ ആരെങ്കിലും മുരിങ്ങാൻ്റെ കൂട്ടുവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. കർക്കിടകമാണോ മുരിങ്ങ കൂട്ടാൻ പറ്റുമോന്നൊന്നും എനിക്കറിയൂലേനു. പക്ഷേ എന്താ പറയുക, കർക്കിടകത്തിൽ കട്ടുണ്ടാവും അങ്ങനെയൊക്കെയല്ലേ പറയല്. എനിക്കറിയില്ല. അന്ന് ഞങ്ങൾ മുരിങ്ങയിലൊക്കെ കൂട്ടി നല്ല ഉഷാറായിട്ട് ചോറുന്നു, ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. ഇനിയിപ്പോൾ എന്താണാവോ, നിങ്ങൾ കർക്കിടകം കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ റെസിപ്പിയൊക്കെ നോക്കി ഉണ്ടാക്കണമല്ലേ, കർക്കിടകം കഴിഞ്ഞോട്ടെ എന്നിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ നിങ്ങൾ. അപ്പേ നമുക്ക് എന്താ പറയുക, തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചേ വെള്ളം നമ്മുടെ സെനിക്കുട്ടനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓന് കൊണ്ടു കൊടുക്കാം. നല്ല കളിയിലാണ് ആള്. അതാണ് ഈ സമയത്തൊന്നും ഇന്ന ചുറ്റി പറ്റിയൊന്നും ആളെ കാണാത്തത് കേട്ടോ. അപ്പം ഞാനേ വെണ്ടക്ക കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ട് വെണ്ടക്ക ആദ്യം ഒന്ന് ഇങ്ങനെ ആ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. തേങ്ങയ്ക്ക് ഞാനൊന്നും ചേർത്തിട്ടില്ല, വെറും തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഈ മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ വരുമ്പോൾ ഈ ഒരു എന്താ പറയുക നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു വെണ്ടക്ക കറിക്ക്. പിന്നെ ഞാൻ കുറച്ച് മുന്നേ മാന്തൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചു പറഞ്ഞില്ലേ, അപ്പം അത് അതിൻ്റെ തൊലി ഉരിച്ചെടുക്കുകയാണ് കേട്ടോ. ഉണക്കലല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് അതിൻ്റെ ഭയങ്കര ഉപ്പുണ്ടാവും, അതൊന്ന് കളഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കണതാണല്ലോ നല്ലത്. അപ്പം ഞാനതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. പിന്നെ എൻ്റെ കെട്ടിയവനുണ്ടല്ലോ മീൻ പൊരിക്കുമ്പോഴേക്ക് ഒരു 2 പച്ചമുളക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഉണക്കലിന്. അപ്പം ഞാൻ കുറച്ച് ഒരു 2 പച്ചമുളക് കീറിയിട്ടിരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ഉപ്പ് ചേർക്കൂല ഉണക്കലിനായതുകൊണ്ട്. എന്നിട്ട് മസാല പറ്റി അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടേനു.
കഴിച്ചോ ബിസ്ക്കറ്റ് കഴിച്ചോ?
അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കണത് സമയം 4 മണിയായപ്പോഴാണ്. എൻ്റെ കുട്ടി ഇതാ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പം ഇനി ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ കുറച്ചൊന്ന് സോപ്പൊക്കെ ഒന്ന് കൂടെ പതപ്പിച്ചിട്ട് വേണം ഇന്ന പണികൾക്ക് ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ ഞാൻ ബിസ്ക്കറ്റിൻ്റെ പാത്രത്തോട് തന്നെ കൊടുത്തേക്കണ്. എന്നാലും കുറച്ച് സമയം ഒന്ന് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ പുതിയ പാത്രം എടുത്തു കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ പറയുക, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കടിയൊന്നുമല്ല ഉണ്ടാക്കണത്. ബ്രെഡ് ഒന്ന് പൊരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. മുട്ടയും ബ്രെഡും ഉണ്ടായപ്പോൾ മുട്ട പൊരിച്ചു കൊടുക്കാന്ന് മുട്ടല്ല ബ്രെഡ് പൊരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളെ പാത്രത്തിൻ്റെ വീഡിയോ കാണിച്ച സമയത്തേ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടേനി, ഇനിയിപ്പോൾ ഞങ്ങൾ അഗാരോൻ്റെ പാത്രം വാങ്ങണോ ഇൻഡസ്വാലിൻ്റെ പാത്രം വാങ്ങണോ എന്നുള്ളത്. രണ്ട് പാത്രവും അടിപൊളി പാത്രമാണ് കേട്ടോ. stainless Steel നല്ല കട്ടിയും കനവും ഒക്കെ ഉള്ള പാത്രമാണ്. അപ്പം എനിക്ക് രണ്ട് പാത്രങ്ങളും ഞാൻ ഉണ്ടാക്കി വീഡിയോ കാണിച്ചെന്നല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുണ്ടാവുമല്ലോ അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം അടിയിൽ പിടിക്കണുണ്ടോ. ഞാൻ ചെയ്ത് ഞാനത് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കണ്. പിന്നെ ഇൻഡസ് വാലിൻ്റെ പാത്രങ്ങൾ നമുക്കൊരു 4-5 മാസം മുന്നേ കിട്ടിയതാണ്. പക്ഷേ അതിപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരലുണ്ട്. അപ്പം നല്ല ക്വാളിറ്റിയിലെ അടിപൊളി പാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിപ്പോൾ ഫ്ലിപ്പിലായാലും ആമസോണിലും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ വലിയ പാത്രത്തിലുണ്ടല്ലോ, ഇത് കണ്ടപ്പോഴേ ഞാനിതൊന്ന് ബ്രെഡൊന്ന് പൊരിച്ച് നോക്കിയതാണ് കേട്ടോ. ഇതിലൊരു നാലെണ്ണമൊക്കെ പോകും കേട്ടോ. ഫസ്റ്റ് ഒരു നാക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ മൂന്നാലെണ്ണം കുത്തി നിരക്കിയാണ്ടൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് ഒരു നാക്ക് കിട്ടിയപ്പോൾ ഞാനിതാ നാലെണ്ണം നല്ല ഉഷാറായിട്ട് വെച്ച് പൊരിച്ചെടുത്തു കേട്ടോ. ഇത് പൊരിച്ചപ്പോഴേ എനിക്കൊരാഗ്രഹം, ഇതിൽ മസാല ദോശ ഉണ്ടാക്കിയാൽ റെഡിയാകുമോ എന്നൊരു തോന്നൽ കേട്ടോ. അപ്പം ഇനി ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ദിവസം മസാല ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം കുറച്ച് അത്യാവശ്യം വലിയ പാനാണല്ലോ. അപ്പം മസാല ദോശ നമ്മൾ അല്ലെങ്കിൽ മറ്റേ ആ ഇരുമ്പ് ചട്ടിയിൽ ചെറിയ നമ്മളെ വെള്ളപ്പത്തിൻ്റെ അത്ര വലിപ്പമുള്ള ചെറിയതാണല്ലോ ഉണ്ടാക്കിയെടുക്കല്. അപ്പോൾ ഒരു ദിവസം ഇതിലൊന്ന് മസാല ദോശ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ എനിക്ക് എന്തായാലും ഞാൻ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യണ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം. അങ്ങനെ ചായക്ക് കടിയൊക്കെ റെഡി ആയപ്പോൾ തന്നെ മക്കൾ സ്കൂളിട്ട് എത്തിക്കണേ കേട്ടോ.
താത്ത വിളിച്ചാ പിന്നെ ഈ അല്ല താത്ത, താത്ത വിളിച്ചാ താത്ത കുട്ടി താത്താന്നല്ലേ വിളിച്ചേ? അങ്ങോട്ട് പോരും, അല്ലെങ്കിൽ എന്റെ ചെടിയും ക്ലോക്കും കുന്തോ ഒക്കെ ശരിയാക്കും.
അപ്പം നിയമോളും അജുക്കുട്ടനൊക്കെ സ്കൂളിട്ട് എത്തിക്കണേ കേട്ടോ. സെനുമോനുണ്ടല്ലോ, നമ്മൾ നിയ അജു എന്നൊക്കെ വിളിച്ചതിനെ കേട്ടിട്ട് ആണ് ഓനും അതേപോലെ വിളിച്ചത് കേട്ടോ. പക്ഷേ നിയക്കുട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ചൊന്ന് വലിയതായതിന് ശേഷം പിന്നെ അജുവിനെ കാക്കുമെന്നാണ് വിളിച്ചത്. അങ്ങനെ ഓള് വന്ന് ചെരുപ്പ് ഊരിട്ടപ്പോ ദാ അവിടെ ഒരാൾ ചെരുപ്പ് ഇട്ട് വന്നിക്കണ. ഓളെ പള്ളി ചെരുപ്പ് ഇപ്പൊ ഒറ്റക്ക് ചെരുപ്പിടാനൊക്കെ പഠിച്ചിക്കണ കേട്ടോ ആളെ. ഇപ്പൊ ഓന് ഒറ്റക്ക് ചെരുപ്പിട്ടുങ്ങാണ്ട് മുറ്റത്തേക്കൊക്കെ ഇറങ്ങാനൊക്കെ തുടങ്ങിക്കണേ. പക്ഷെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ വന്നിങ്ങാണ്ട് ആദ്യം ഒന്ന് ടാറ്റ കാണിച്ചു തരും. അത് കാണുമ്പോ പിന്നെ എന്തായാലും സമാധാനമാണ് കേട്ടോ. അപ്പൊ ടാറ്റ കാണിച്ചു തരുമ്പോ ഞാൻ പിന്നെ ശ്രദ്ധിച്ചുവല്ലോ, അതൊരു നല്ലൊരു കാര്യമാണ്. ഇപ്പൊ രണ്ട് ചെരുപ്പും തിരിച്ചിട്ടുങ്ങാണ്ട് കഷ്ടപ്പെട്ട് നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അങ്ങനെ ദാ മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ചായ കുടിക്കാൻ നിൽക്കണേ കേട്ടോ. മക്കള് 4:30 ആണ് സ്കൂളിൽ വരിക. അപ്പൊ സമയം 5 മണിക്കാകാൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ചായക്കൊന്ന് കുടിച്ച് ബാക്കി പണികളൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പം ഇനി ബാക്കിയും കൂടി മടക്കി എടുത്തു വെക്കട്ടെ.
നിയക്കുട്ടി എന്താവോ സ്കൂളിൽ വന്നിട്ട് കളിച്ചാനൊന്നും പോയിട്ടില്ല കേട്ടോ. ബാഗൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കുറേ എഴുതാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എഴുതിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴാണ് അതിൽ പോയൊരു കുട്ടി ഒരു പുളിമുട്ടായി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് രണ്ടാളും പങ്കിട്ട് നക്കി തോത്തി കഴിച്ചുകൊണ്ടിരിക്കണൊക്കെ ഉണ്ട്. ആ ഇരുത്തം കുറച്ച് നേരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിയക്കുട്ടി കളിച്ചാനിറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ പാടെ ഇവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും അതേപോലെ ബാക്കിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഈ സമയമായി എല്ലാവരും പുറത്ത് കളിക്കണ കാണുമ്പോൾ പിന്നെ ഞങ്ങൾക്കും തന്നെ അടങ്ങിക്കലൊന്നും നടക്കൂല. അങ്ങനെ പിന്നെ ബാങ്കൊക്കെ കൊടുക്കാൻ സമയമായപ്പോൾ എല്ലാവരും കൂട്ടിലൊക്കെ കയറ്റിയിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി ഞാൻ ആ അരക്കണത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ, പാലപ്പത്തിന്റെ പാലപ്പന്നോ വെള്ളപ്പന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പം അതിൻ്റെ റെസിപ്പിനോട് കുറേ മുന്നേ കേട്ടോ ചോദിച്ചിട്ടുണ്ടായിനി. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതാ 2 കപ്പ് അരി ഇട്ടിട്ടില്ലേനോ, അതിക്ക് നമ്മൾ എന്താ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും ഒരു അര കപ്പ് മറ്റേ എന്താ ചോറും, പിന്നെ ദാ ഈ ഈസ്റ്റിന് ഇപ്പം എന്താ പറയുക, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ എന്താന്നറിയില്ല, ഈ വായു ഗുളികൻ്റെ ഇതിലുണ്ടാകുന്ന ആ ഈസ്റ്റില്ലേ, അപ്പം അതും ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ദാ ഇതിന് ഒരു കപ്പ് വെള്ളം എന്നല്ല കേട്ടോ ഞാൻ ചേർത്ത്, പിന്നെ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ടേനി. എൻ്റെ മിക്സിയിലുണ്ടല്ലോ വെള്ളം കുറഞ്ഞാൽ പിന്നെ ഗിർ ഗിർ ഒരു ഒച്ചയ്ക്കാരം കേട്ടോ, അരിഞ്ഞു കിട്ടൂല. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഇത്തിരിയും കൂടി ഒരു 1/4 കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടേനി. അത് അരക്കാൻ സമയത്താണ് അതിക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടി ചേർക്കണല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നമ്മുടെ മിക്സിൻ്റെ ജാർ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ചില സമയത്ത് എനിക്ക് ഓരോ രീതിയിൽ ഞാൻ ഉണ്ടാക്കലാണ് കേട്ടോ. എനിക്ക് ഒന്ന് മാറ്റി പിടിച്ചണം തോന്നുമ്പോൾ പല രീതിയിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാക്കലാണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട്. അപ്പം എന്തായാലും ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇനി നല്ലതായി ഈ മാവൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ വെക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ എന്താവും എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. അപ്പം ദോശയൊക്കെ നല്ലതായി വരികയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.